രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഗുരുതരമായ ആരോപണങ്ങൾ, അതിൽ ഒരു നടപടി എടുത്തുകൊണ്ട്, പാർട്ടി തലത്തിലൊരു നടപടി എടുത്തുകൊണ്ട് MLA സ്ഥാനം ഒഴിയേണ്ട എന്നുള്ള രീതിയിൽ മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഉയരുന്ന വിമർശനം ഇതാണ്, എത്രയൊക്കെ തേച്ച് വെളുപ്പിച്ചാലും ശരി തന്നെ അതിൽ നിന്ന് കോൺഗ്രസിന് മാറി നിൽക്കാനാകില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ഒരുവിധം പച്ചപിടിച്ചിങ്ങനെ വരികയായിരുന്നു. അടുത്ത ഇലക്ഷനെ നേരിടാനായിട്ടുള്ള ഒരു പ്രാപ്തി സ്വയം ആർജിച്ച് ഒരു വർഷത്തിനുള്ളിൽ വരുന്ന ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെ മാറ്റി, പിണറായിയെ മാറ്റി അടുത്ത് ഒരു കോൺഗ്രസിൻ്റെ അധികാരത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു ശ്രമം, അതിൻ്റെ കളം ഒരുങ്ങി വരുന്നിടത്താണ് ഈ കളങ്കം വന്ന് വീഴുന്നത്. ഇതിൽ നിന്ന് കോൺഗ്രസിന് അങ്ങനെ പെട്ടെന്ന് ഒളിച്ചോടാനോ ഇതിൽ നിന്ന് പെട്ടെന്ന് മുക്തി നേടാനോ കഴിയുമോ?
സത്യസന്ധമായുള്ള രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞാൽ നമുക്ക് നാണക്കേടാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത് പോലും. കാരണം ഒരു പ്രബുദ്ധ kerala ത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ മാറി നിന്നുകൊണ്ട് ഇപ്പോൾ നടക്കുന്നത് അന്തപ്പുരയിലെ കാമകേളികളെക്കുറിച്ചുള്ള ചർച്ചയാണ്. അതൊരിക്കലും kerala ത്തെ പോലുള്ളൊരു സമൂഹത്തിന്, കേരളീയ സമൂഹത്തിന് ഭൂഷണമായിട്ടുള്ളതൊന്നല്ല. കാരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് സാധാരണക്കാരായ ജനങ്ങളുടെ ഒട്ടേറെ വിഷയങ്ങൾ നിൽക്കുന്നു, ഒട്ടേറെ പരിമിതികളുള്ളത് പൂർത്തിയാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഓരോ ഘട്ടങ്ങളിൽ ഓരോരോ ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തതും എന്നാൽ ജനങ്ങളുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതുമായ വിഷയങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടക്കാര്യത്തിൽ കുറ്റക്കാരനാണെന്ന് ആരോപിക്കപ്പെടുന്നവർ വീണ്ടും തിരിച്ച് രാഹുൽ അവരെ കുറ്റാരോപിതരാക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ വരെ രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണമെന്ന് പരസ്യമായി നിലപാട് സ്വീകരിച്ചവർ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും സസ്പെൻഷൻ വലിയ സംഭവമാണെന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് പിറകോട്ട് പോയി. ആ പിറകോട്ട് പോകാനുള്ള കാരണം എന്താണെന്നോ, അത് വളരെ കൃത്യമാണ് ഭാഷകളിൽ നിന്നും ഈ ചർച്ചകളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുന്നതും അതല്ലെങ്കിൽ അന്തഃപുര ചർച്ചകളിൽ നിന്നും ബോധ്യപ്പെടുന്നത്, രാജിവെക്കണമെന്ന് പറയുന്നവർക്ക് നേരെ ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തകർക്കും കൊണ്ടുവരാൻ കഴിയുമെന്ന് ഭയപ്പെട്ടിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുമാതിരി പാർട്ടികളുടെ ഒക്കെ ഭരണഘടനയിൽ അല്ലെങ്കിൽ ഒരു സ്വാഭാവിക സംവിധാനമാണ് 6 മാസത്തേക്ക് മാറ്റി നിർത്തുക. 6 മാസത്തേക്ക് മാറ്റി നിർത്തുക എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രിവിലേജ് ഒന്നും പോടില്ല. 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും യഥാസ്ഥാനത്തേക്ക് തിരിച്ച് കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ഈ 6 മാസം എന്ന് പറയുന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. 6 മാസം കൂടി കഴിയുമ്പോൾ വരാൻ പോകുന്ന നിയമസഭയിലേക്കുള്ള ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിനെ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ പിന്നെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിനെ ഒഴിവാക്കിയെടുക്കാനായിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം. പക്ഷേ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന് വേണ്ടി ധാർമ്മികത എന്ന് പറയുന്ന വിഷയത്തിന് പൂർണ്ണമായും ബലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ധാർമ്മിക അവകാശങ്ങൾ നഷ്ടപ്പെടുന്നു. ഇത് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാന കക്ഷിയായി വരുന്നത് kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനാണ്. സതീശൻ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് എന്താ? തെറ്റ് ചെയ്തിട്ടുള്ളത് ആരാണെങ്കിലും ഒരു മുഖവും നോക്കാതെ കൃത്യമായ നടപടി സ്വീകരിച്ചിരിക്കും. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നതാണ്. അടുത്ത ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത് എന്താ? ആ ആളെ MLA സ്ഥാനം രാജിവെപ്പിച്ചിരിക്കണം എന്ന് പറയുന്ന സംഗതി. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അതും എല്ലാവരും വിചാരിച്ചു വളരെ ഭംഗിയായിട്ട് നടക്കും. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ വന്നപ്പോൾ പറഞ്ഞെന്താ? കുറ്റക്കാരനല്ല, അയാൾ സ്വയം തീരുമാനിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്നാണ് പറയുന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ എന്താ? 6 മാസത്തേക്കെങ്കിലും പാർട്ടി സസ്പെൻഡ് ചെയ്തല്ലോ എന്ന നിലയിലേക്കായി. അപ്പോൾ ഈ പറയുന്ന ആളുകൾ ഒരു ദിവസത്തിൽ തന്നെ 2ഉം 3ഉം സ്റ്റെപ്പിലേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്നതിൽ സത്യസന്ധതയില്ല. അതിൻ്റെ ഒപ്പം തന്നെ കാണിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതും കൂടി ഒരു സംശയമായി. ഷാഫി പറമ്പിലാണോ ഈ പറയുന്ന VD സതീശനാണോ എന്നുള്ളത്? ഷാഫി പറമ്പിൽ ആണ് നേര് പറയുന്നത് MLA സ്ഥാനം രാജിവെക്കാൻ പറ്റില്ല, നടപടിയെടുക്കാൻ പറ്റില്ല. ഷാഫി മാത്രം പറഞ്ഞപ്പോഴേക്കും സതീശൻ പുറകോട്ട് പോയി. അപ്പോൾ സതീശൻ ആരെയൊക്കെയോ ഭയക്കുന്നു. ആ ഭയപ്പാടാണ് ഇനി പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാരണം കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ വീടിൻ്റെ മുൻപിൽ ഞാൻ എഴുതി വച്ചിരിക്കുന്നത് ഏത് അമ്മ പെങ്ങന്മാർക്കും എൻ്റെ വീട്ടിൽ വന്ന് ഒരു സ്ത്രീ വിരുദ്ധ സമീപനമുണ്ടായാൽ പരാതിപ്പെടാമെന്ന് താമസിക്കുന്ന പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന വീടിൻ്റെ മുമ്പിൽ എഴുതി വെപ്പിച്ചേക്കാണ്. ആ നേതാവിൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ട് ഏത് പരാതിക്കാണ് തീരുമാനം ഉണ്ടായത്? ഇപ്പം ഈ കുട്ടി തന്നെ പരാതി പറയുന്നത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണെന്ന്, പരാതിയിൽ നടപടി സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ത് നടപടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നിട്ടില്ല ഇതുവരെ. അത് സമൂഹത്തിനോട് പറയണ്ടേ? അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ദുരൂഹതകൾ മാത്രം നിലനിർത്തിക്കൊണ്ട് ഒരു വിഭാഗം, ഒരു പുതിയ ഗ്രൂപ്പ് കോൺഗ്രസിനകത്തൊരു സമവാക്യം എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം ആളുകൾ, അവരാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പതിറ്റാണ്ടുകളായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന ആളുകൾ മുഴുവൻ പുറത്തേക്ക് മാറ്റി നിർത്തിയപ്പോൾ ഇത് ഇവരുടെ അന്തഃപുരത്തിൽ നിന്ന് എവിടെയൊക്കെയോ ചീഞ്ഞു നാറുന്ന സാധനങ്ങൾ പുറത്തേക്ക് വന്നതാണ്.
അത് കാരണവന്മാരായിട്ട് പുറത്തു വിട്ടതാണോ അത് ഇളം തലമുറയായിട്ട് പുറത്തു വിട്ടതാണോ എന്നുള്ളതാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ട ഒരു ഗതികേട്ടിലേക്ക് വരുന്നത്. അപ്പോൾ പൊതുസമൂഹം ഈ വിഷയത്തിൽ ഒന്ന് വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ ബഹുഭൂരിപക്ഷ ആളുകളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ആർക്കും താല്പര്യമുള്ള വിഷയം അല്ല. പക്ഷേ എടുക്കുന്ന നിലപാടുകളോട് പൊതുസമൂഹത്തിന് വിയോജിപ്പുണ്ട്. കോൺഗ്രസ് അതിൻ്റെ ഒരു പ്രതാപകാലത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഇന്ത്യയിലെമ്പാടും രാവും പകലും ഇല്ലാതെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ കിടന്ന് ഓടുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ബീഹാർ ഇഷ്യൂവിൽ ബീഹാറിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ. അതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ kerala ത്തിലേത് ഏറ്റവും പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന കേരളം കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും രസകരമായിട്ടുള്ളത് കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറി, kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംഘടനാ സെക്രട്ടറി കോൺഗ്രസിൻ്റെ KC Venugopal ഉണ്ടാകുന്നത്. KC ഗോപാലിൻ്റെ KCയുടെ ഈ വിദ്യാസമ്പന്നയായ ഭാര്യ അവർക്ക് ബോധ്യപ്പെട്ട കാര്യം പോലും KCക്ക് ബോധ്യപ്പെടാനും KCക്ക് അതിനകത്ത് നടപടിയെടുക്കാനും കഴിയാത്ത അതിദയനീയമായ മറ്റൊരു സ്ഥിതിയാണ് കാണുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? അതെല്ലാം ഈ പറയുന്ന നാളെ ഭരണം കിട്ടണമെന്ന് ഈ ആഗ്രഹിച്ചുകൊണ്ട് രാപകലില്ലാതെ ഞാനാവണോ നീയാവണോ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അവർ തമ്മിലുള്ള ചക്രത്തി പോരാട്ടമാണിപ്പോൾ കാണുന്നത്. അപ്പോൾ സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പെശകുകൾ വരാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവൻ പോകുമോ, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന രമേശ് ചെന്നിത്തല അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കുമോ? അപ്പോൾ ഈ ചെസ്സ് ഇപ്പോൾ കളിക്കുന്നത് ഇവരുടെ ഉള്ളിലെ പടയാണ്. അതല്ലാതെ ഈ മറുപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായിട്ടുള്ളൊരു മത്സരമല്ല ഇപ്പോൾ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിന് ഉണ്ടാകേണ്ട സാധ്യതകൾ പരസ്പരം പോരടിച്ചുകൊണ്ട് നശിപ്പിക്കുകയാണ്. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ രാഷ്ട്രീയ സാഹചര്യം പൊതുസമൂഹം തിരിച്ചറിയപ്പെടും. അപ്പോൾ കോൺഗ്രസ്സിന് ഇപ്പോൾ ഉണ്ടാകേണ്ടത് പരിശുദ്ധിയുടെ അല്ലെങ്കിൽ സംശുദ്ധിയുടെ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പേര് പറയുമ്പോൾ അതിൽ വസ്തുതയുണ്ട് എന്ന് പറയുന്ന ഇത് ബോധ്യപ്പെടുത്താൻ, അത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എറണാകുളത്തുള്ള ഉമാ തോമസിനെതിരെ കോൺഗ്രസ്സുകാർ ഉന്നയിച്ച ഒരൊറ്റ കാര്യം എടുത്താൽ മതി. അതിനകത്ത് പറയുന്നത് എന്താ?
പണിയെടുക്കാത്തവരെ കൊണ്ടുവന്ന് MLA ആക്കിയതിൻ്റെ ദോഷമാണെന്ന്. ഇതാരെങ്കിലും ഇടതുപക്ഷക്കാരോ അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളോ പറഞ്ഞിട്ടാണോ PT ഭാര്യയെ MLA ആക്കി മത്സരിപ്പിച്ചത്? അന്ന് പറഞ്ഞതല്ലേ പൊതുസമൂഹം ഇത് തെറ്റാണ്. അപ്പോൾ അന്ന് പറഞ്ഞെന്താ? അത് PT ഭാര്യയാണ്, അവർക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന അതേ ആളുകൾ ഇന്ന് സൈബർ ആക്രമണത്തിൽ പറയുന്നത് എന്താ? ഒന്നും ചെയ്യാതെ വന്ന PT ഭാര്യയെ MLA ആക്കി. അപ്പോൾ കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ട് കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നുള്ള സ്ഥിതിയിലേക്ക് എത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.